കയറ്റി കൊടുക്കടാ, കയറ്റി ചവിട്ടി ചവിട്ടെ,
കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ടത് പോരാട്ടം. മുട്ടത്തിൽ ഫാമിലി പള്ളിപ്പീടികയുടെ കയ്യും പിടിച്ചത് കെ ബി സി കാറൽമണ്ണ പാലക്കാടിന്റെ പടയാളികളാണ്. കമന്ററി ബോക്സിന്റെ വലതുവശത്ത് വെള്ളയും നീലയുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി ഒരു പുറത്തേക്കിൽ എതിർമുഖത്ത് കത്തിച്ചൊലിക്കുന്ന അഗ്നിച്ചാരയുടെ ജേസിയും അണിഞ്ഞ കളിക്കളത്തിലത് പാസ്ക് പടിക്കപ്പാടം പാലക്കാട് അച്ചായൻസ് ഹോളിഡേയ്സ് വയനാടിന്റെ കൈയും പിടിച്ച് എതിർമുഖത്തും കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. കരിമ്പനകൾ കഥ പറയുന്ന പാലക്കാടിന്റെ മണ്ണിൽ നിന്നും പച്ചപ്പനന്തട്ടുകൾ പാറിപ്പറക്കുന്ന പാലക്കാട് പാടശേഖരത്തിന്റെ പകിട്ടുമായി എന്നിന്റെ പടക്കളം പിടിച്ചെടുക്കാൻ പാലക്കാടിന്റെ മണ്ണിൽ നിന്നും എന്നിന്റെ കളിക്കളത്തിലേക്ക് കാട്ടുമരങ്ങൾ പടർന്ന് പന്തലിച്ച കാട്ടുപാതകൾ കടന്ന് വെള്ളക്കാരന്റെ വെല്ലുവിളിയെ കീറിമുറിച്ച വീരപഴശ്ശിയുടെ പടയോട്ടങ്ങൾക്ക് വേദിയായ വയനാടിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ്.
കയറ്റി കൊടുക്ക.
സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ നാൾവഴികളിൽ ജന്മിനാട് വാണിജ്യ സമര ചരിത്ര വീതികളിൽ ഗൂർഖകളുടെയും ഗർഭാണികളുടെയും വെള്ളപ്പട്ടാളത്തിനെയും നിറത്തോക്കിനും വാൾത്തളപ്പുകൾക്ക് മുൻപിലും വളയാത്ത നട്ടെല്ലുമായി നിവർന്നു നിന്ന വയനാടിന്റെ മണ്ണിൽ ഇന്നിന്റെ കളിക്കളം പിടിച്ചെടുക്കാം. പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് ഒറ്റ വണ്ടി കയറി കരിന്തണ്ടൻ വരച്ചിട്ട് വല കയറി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം.
ബേക്കിൽ പണിയെടുപ്പിച്ച മണ്ണു ബേക്കിന്ന് കയറ്റിച്ച, ബേക്കിന്ന് പണിയെടുപ്പിച്ചടാ,
നാലുകെട്ടിൽ നീട്ടിവരച്ച മാന്ത്രിക കളത്തിലേക്ക് നായകത്വത്തിന്റെ നെടുനായകത്വം വഹിക്കാൻ ആവാഹന ചുവടിൽ മാന്ത്രികയുടെ യാന്ത്രികങ്ങളുമായി യക്ഷഗന്ധർവന്മാരെ പോലെ പതിനാല് പടയാളിക്കൂട്ടങ്ങൾ മണ്ണിൽ വരച്ചിട്ട മാന്ത്രിക കളങ്ങളിൽ പത്തടിയുടെ ദൂരമത് കടന്നു പോകാൻ ഉറപ്പിച്ച് പതിനാല് പടപോരാളികൾ വിജയിച്ചാലത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക്.
ബേക്കിന്ന് കയറ്റിച്ച. അടി വരട്ടോ, അടുത്തോ അടി വരട്ടോ.
പരാജയപ്പെട്ട് കഴിഞ്ഞ പതിമൂന്നാം സ്ഥാനക്കാരായി കളിക്കളത്തിനോട് വിട പറയേണ്ടി വരുമെന്ന് ഉറപ്പുള്ള പതിനാല് കായിക താരങ്ങൾ കെ വി സി കാറൽമണ്ണയ്ക്ക് വേണ്ടി അശ്വന്തും സന്തോഷും രാകേഷും അർഷാദും ആശിഷും കണ്ണനും ബാബുവും അടങ്ങിയ ഏഴ് കായിക താരങ്ങൾ പാസ്ക പടിക്കപ്പാടത്തിന് വേണ്ടി ജേഴ്സി അണിഞ്ഞ് ഒന്നാം നമ്പറിൽ കരുത്തനായ സലീമും രണ്ടിൽ നാസറും നസീഖും നിസ്സാററിയും നിഷാദറിയും കണ്ണനും വിനീതും അടങ്ങിയ ഏഴ് കായിക താരങ്ങൾ പിടിമുറുക്കുന്നു.
വരുമ്പോ സ്ഥലത്തേക്കോ
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. പിടിവിടാത്ത ഉടുമ്പിന്റെ ഊക്കം മരയിന് പിടികൊടുക്കാത്ത കൊമ്പസ്രാവിന്റെ കുതിപ്പുമായി ചീറിപ്പായുന്ന ചീറ്റപ്പുലിയുടെ ശൗര്യവും വീട്ടിത്തടയിൽ കടഞ്ഞെടുത്ത കനങ്കാൽ കരുത്തുമായി അറക്കളത്തിൽ അടനാടി പോരാടി പടക്കളത്തിൽ പടനയിച്ച് പതറാത്ത മനസ്സും പിടയ്ക്കാത്ത മെയ്യും ഇടറാത്ത കാൽച്ചുവടുകളുമായി പേരും പെരുമയുമുള്ള കമ്പവലിയുടെ പടയാളി കൂട്ടങ്ങൾ എന്നിന്റെ കളിക്കളത്തിലേക്ക് കൈയടിച്ച് നല്ലൊരു കൈയടി.
കയറ്റിച്ച കയറ്റിച്ച മണ്ണു ബേക്കിന്ന് കയറ്റിച്ച, ബേക്കിന്ന്.
ആവേശ പോരാട്ട കളിക്കളത്തിൽ സമ്മാനിക്കുന്ന പാലക്കാട് മണ്ണിന്റെ പതിനാല് പടയാളിക്കൂട്ടങ്ങൾ പോരടിക്കുന്ന പോരാട്ട ഭൂമി. കളിക്കളം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വീരയോദ്ധാക്കളായി ഈ കളിക്കളത്തിൽ നിന്ന് കീറി മുറിച്ച് കടന്നു പോകുക എന്ന ലക്ഷ്യത്താൽ തന്നെ ആവേശാരവങ്ങൾ കൊണ്ട് കയ്യടി താളമേളമൊരുക്കി വിജയത്തിന്റെ അരങ്ങത്തേക്ക് ആനയിക്കുവാൻ മുഴുവൻ കായിക പ്രേമികളും ഒന്ന് കൈയടിച്ചേ, നല്ലൊരു കൈയടി. പ്രിയമുള്ളവര്, ചാഞ്ഞും ചെരിഞ്ഞ പൊൻവടത്തിൽ പിടിമുറുക്കി എതിർക്കോട്ടയുടെ ചക്രവ്യൂഹങ്ങളെ തകർത്തെറിഞ്ഞ് വിജയം കൈവരിക്കാനുള്ള ചങ്കുറപ്പുമായി ഒരു പുറത്തത് കളിക്കളം പിടിച്ചെടുക്ക പാസ്ക് പടിക്കപ്പാടം പാലക്കാട്. എതിർമുഖത്ത് പാലക്കാടിന്റെ കളിത്തട്ടകത്തിൽ നിന്നതാ കെ വി സി കാറൽമണ്ണ പാലക്കാട്. മുട്ടത്തിൽ ഫാമിലി പള്ളിപ്പിടുകയാണോ? അച്ചായൻ ഹോളിഡേയ്സ് വയനാടാണോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. പത്തടിയുടെ വിജയത്തിലത് അവസാനിച്ച് തങ്ങൾക്ക് അനുകൂലമാക്കി.